ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തെങ്കാശിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം കാണാം. കേരളത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന തെങ്കാശിയിലേക്കുള്ള യാത്രയാണ്. 45 കിലോമീറ്ററോളം അച്ചൻകോവിലിൽ നിന്ന് നിബിഡ വനത്തിലൂടെ തന്നെ സഞ്ചരിച്ച് നമുക്ക് തെങ്കാശിയിലെത്താം. കേരള അതിർത്തി പിന്നിട്ട് കൃഷിഭൂമികളുടെയും മലനിരകളുടെയും വിശാലമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ചെങ്കോട്ടയിലെത്താം. അങ്ങ് ദൂരെ വലതുവശത്ത് മുകളിലായിട്ട് നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ശ്രീ മുരുകൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. തിരുമലൈക്കോവിലെന്നാണ് അറിയപ്പെടുന്നത്. മുൻപ് ഞാനവിടെ പോയിട്ടുണ്ട്. ഒന്ന് പോവേണ്ട ക്ഷേത്രം തന്നെയാണ്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് അത് കാണാം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഹാക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് തമിഴ്നാട്. ഇന്ത്യൻ വാസ്തുവിദ്യയുടെയും സംസ്കാരത്തിൻ്റെയും ഉത്തമമായ മാതൃകകളായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രങ്ങൾ നമുക്ക് നൂതന സാങ്കേതിക വിദ്യകളൊന്നുമില്ലാതിരുന്ന കാലത്തുണ്ടായ ഈ ക്ഷേത്രങ്ങൾ നമുക്ക് അത്ഭുതമുളവാക്കുന്നവ തന്നെയാണ്. 13-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ക്ഷേത്രമാണ് ഇതെന്നാണ് അറിയപ്പെടുന്നത്. 180 അടി ഉയരത്തിലുള്ള 7 നിലകളുള്ള മഹാഗോപുരമാണ് നമ്മളീ കാണുന്നത്. ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷനൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു, പെയിൻറ്റിങ്ങോ എന്തൊക്കെയാണ്. അതുകൊണ്ട് അതിൻ്റെ ശരിക്കുള്ള സൗന്ദര്യം ആസ്വദിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആകാശം മുട്ടെ നിൽക്കുന്ന മനോഹരമായൊരു ഗോപുരമാണ്. 13-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജാവായ പരാക്രമ പാണ്ഡ്യൻ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് ചുറ്റുമാണ് തെങ്കാശി നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയാം. ക്ഷേത്രത്തിന് 7 നിലകളുള്ള ഗോപുരമാണ്. കൂടാതെ ക്ഷേത്രത്തിലെ എല്ലാ ആരാധനാലയങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലത്ത് ചുറ്റുമായിട്ട് കരിങ്കൽ ഭിത്തികളുണ്ട്. കാശി വിശ്വനാഥ പ്രതിഷ്ഠ കിഴക്കോട്ട് അഭിമുഖമായിട്ടാണിരിക്കുന്നത്. അതുപോലെ ശിവകാമിയുടെ പ്രതിഷ്ഠ അതും കിഴക്കോട്ടാണ്. കാശി വിശ്വനാഥൻ, വിശാലാക്ഷി എന്നീ മൂർത്തികൾ, ചുറ്റും ദക്ഷിണാമൂർത്തി, അറുമുഖർ, ദുർഗ, നവഗ്രഹങ്ങൾ, നടരാജൻ എന്നിവരുടെ ചെറിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ആദ്യമുണ്ടായിരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരം ഒരു പരന്ന ഗോപുരമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമുണ്ടാക്കിയ ഗോപുരമാണിപ്പോൾ കാണുന്നത്. രാവിലെ 6 മുതൽ 12 മണി വരെയും വൈകുന്നേരത്ത് 4 മണി മുതൽ 8:30 വരെയുമാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്. അതുപോലെ 4 ദൈനംദിന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണ്. അതുപോലെ വർഷത്തിൽ 3 ഉത്സവങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. അതിൽ തമിഴ് മാസമായിട്ടുള്ള മാസി, അതായത് ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് മാസി മഹം. അത് വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. അതുപോലെ ഒക്ടോബർ നവംബർ മാസത്തിൽ തിരുക്കല്യാണ ഉത്സവം, പിന്നെ ആവണിയിൽ മൂല ഉത്സവം, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വരുന്ന ഉത്സവമാണത്. പിന്നെ നവരാത്രി, കാർത്തിക ഉത്സവം, തിരുവാതിര, തൈപ്പൂയം, ശിവരാത്രി, പൈങ്കുനി ഉത്രം എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റുത്സവങ്ങൾ.
ഭക്തിയും അത്ഭുതവും ഒക്കെ ഒരുപോലെ തോന്നിക്കുന്ന കാശിനാഥൻ്റെ മഹാക്ഷേത്രം. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി. ചുട്ടുപൊള്ളുന്ന വെയിലത്തായിരുന്നു ക്ഷേത്ര പ്രദക്ഷിണമെല്ലാം. പക്ഷേ പുറത്തും അകത്തും നല്ല തണുപ്പായിരുന്നു. ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരകളെല്ലാം കരിങ്കല്ലിൽ തീർത്തതായതുകൊണ്ടായിരിക്കാം ആ ക്ഷേത്രത്തിനുള്ളിലും നല്ല തണുപ്പാണ്. ക്ഷേത്രത്തിൻ്റെ പുറത്തും അതേപോലെ നല്ല കാറ്റ്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെയും പുറത്തെയും നിർമ്മിതിയുടെ പ്രത്യേകത കൊണ്ടാവാം നല്ല തണുത്ത കാറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷം. അങ്ങനെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തെങ്കാശിയിലെ കാശി വിശ്വനാഥനെ തൊഴുതു. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.